അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഉംറയിലെ പ്രധാനപ്പെട്ട റുക്നുകളിലൊന്നായ തവാഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദർസിൽ നമ്മൾ വിശദീകരിച്ചത്. അങ്ങനെ തവാഫ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള സഅയാണ്. അതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നാം നേരത്തെ സൂചിപ്പിച്ചു, ഏഴ് തവാഫിലും നമ്മുടെ വലത് ഷോൾഡർ വെളിവായിരിക്കണം. എന്നാൽ ആ തവാഫ് കഴിഞ്ഞാൽ വീണ്ടും പഴയ രൂപത്തിൽ വലത് ഷോൾഡർ കൂടി മറയ്ക്കുന്ന രൂപത്തിൽ മേൽമുണ്ട് ധരിക്കാൻ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് മറന്നു പോകാൻ പാടില്ല. അഥവാ അൽ ഇദ്തിബാ എന്ന് പറയുന്ന വലത് ഷോൾഡർ വെളിവാക്കുന്ന കാര്യം അവർ ഉപേക്ഷിക്കുകയും നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേ രൂപത്തിൽ തന്നെ അവരുടെ റിദാ മേൽമുണ്ട് ധരിക്കുകയും വേണം. അതോടൊപ്പം തന്നെ തവാഫിൻ്റെയും ഹജറുൽ അസ്വദ് ചുംബിക്കുന്നതിൻ്റെയും റുക്നുൽ യമാനി തൊടുന്നതിൻ്റെയുമൊക്കെ ഒരു പ്രാധാന്യം കൂടി, അതിൻ്റെ ശ്രേഷ്ഠതകൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നതായി അദ്ദേഹം കേട്ടു, മൻ ത്വാഫ ബിൽ ബൈത്തി വസല്ലാ റകഅതൈനി കാന കഇത്ഖി റഖബത്തിൻ. ഒരാൾ കഅബാലയം തവാഫ് ചെയ്തു, അതിനുശേഷമുള്ള മക്കാമു ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നമസ്കാരവും നിർവഹിച്ചാൽ അത് ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ്. അപ്പോൾ ഏഴ് തവണ തവാഫ് ചെയ്ത് രണ്ട് റക്അത്ത് നമസ്കരിക്കുക കൂടി ചെയ്താൽ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് സാധിക്കുന്ന ആളുകൾ കഅബാലയം തവാഫ് ചെയ്യാൻ അവസരം ലഭിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഈ നിലക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ത്വാഫ ബിൽ ബൈത്തി ഉസ്ബൂഅൻ, ഒരാൾ ഏഴ് തവണ കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ ലാ യദഉ ഖദമൻ വലാ യർഫഉ ഉഖറ, ഒരു പാദം മുന്നോട്ട് വെക്കുകയും അടുത്ത പാദം എടുത്തു വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ തൻ്റെ പാദങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഓരോ പാദം മുന്നോട്ട് വെക്കുമ്പോഴും മറ്റൊരു പാദം ഉയർത്തുമ്പോഴും സംഭവിക്കുന്നത് ഇല്ലാ ഹത്തല്ലാഹു അൻഹു ബിഹ ഖതീഅ, ഒരു പാപം അള്ളാഹു മായ്ച്ചു കളയും. വ കതബ ലഹു ബിഹ ഹസന, ഒരു പുണ്യം അള്ളാഹു രേഖപ്പെടുത്തും. വറഫഅ ലഹു ബിഹ ദറജ, ഒരു ദറജ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഓരോ പാദം വെക്കുമ്പോഴും ഒരു പാപം പൊറുക്കപ്പെടുന്നുണ്ട്, ഒരു നന്മ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്, സ്വർഗത്തിൽ ഒരു ദറജ ഉയർത്തപ്പെടുന്നുണ്ട്.
ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കാണാം. അവിടെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അദ്ദേഹം കേട്ടു, ഇന്ന ഇസ്തിലാമഹുമാ യഹുത്തുൽ ഖതായ. ഹജറുൽ അസ്വദിനെ തൊടൽ അല്ലെങ്കിൽ അതിനെ ചുംബിക്കൽ, അതേപോലെ തന്നെ റുക്നുൽ യമാനി സ്പർശിക്കൽ, അതാണ് ഇസ്തിലാമഹുമ, അതിനെ രണ്ടിനെയും തൊടൽ എന്ന് പറഞ്ഞത്. ഒന്ന് റുക്നുൽ യമാനിയാണ്, മറ്റൊന്ന് ഹജറുൽ അസ്വദാണ്. അത് യഹുത്തുൽ ഖതായ, പാപങ്ങളെ മായ്ച്ചു കളയുന്നു എന്നാണ്. നമ്മുടെ പാപങ്ങൾ ആ പുണ്യകർമ്മത്തിലൂടെ ഇല്ലാതെയാകുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്, മൻ താഫ ഉസ്ബൂഅൻ യുഹ്സീഹി വസല്ല റകഅതൈനി കാന ലഹു കഇദ്ലി റഖബത്തിൻ. ആരെങ്കിലും ഏഴ് തവണ കഅബാലയം തവാഫ് ചെയ്ത് രണ്ട് റക്അത്ത് നമസ്കരിച്ചാൽ ഒരടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ്. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, മാ റഫഅ റജുലുൻ ഖദമൻ വലാ വളഅഹ ഇല്ലാ കുതിബത് ലഹു അശ്റു ഹസനാതിൻ. ഒരാൾ കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ ഒരു പാദം ഉയർത്തുകയും മറ്റൊരു പാദം വെക്കുകയും ചെയ്യുമ്പോൾ പത്ത് പുണ്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വഹുത്ത അൻഹു ആശുറു സയ്യിആത്ത്, പത്ത് തിന്മകൾ മായ്ക്കപ്പെടുന്നുണ്ട്. വറുഫിഅ ലഹു ആശുറു ദറജാത്ത്, പത്ത് ദറജകൾ വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്. നേരത്തെ ഒന്ന് എന്നാണ് ഈ ഹദീസിലുള്ളത്. പത്ത് പുണ്യങ്ങൾ രേഖപ്പെടുത്തപ്പെടും, പത്ത് പാപങ്ങൾ മായ്ക്കപ്പെടും, പത്തു ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും മഹത്വം തവാഫിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അൻ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയബ്അസന്ന അല്ലാഹു ഹാദ റുക്ന യൗമൽ ഖിയാമ ലഹു ഐനാനി യുബ്സിറു ബിഹിമാ വലിസാനുൻ യൻതിഖു ബിഹി യഷ്ഹദു അലാ മൻ ഇസ്തലമഹു ബിഹഖിൻ. ആരെങ്കിലും ഹജറുൽ അസ്വദിനെ ഹക്ക് പ്രകാരം അഥവാ പ്രവാചകൻ പഠിപ്പിച്ച അതേ രൂപത്തിൽ അതിനപ്പുറത്തുള്ള വിശ്വാസങ്ങളോ ചിന്തകളോ ഇല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ആരെങ്കിലും ഹജറുൽ അസ്വദിനെ തൊടുകയോ ചുംബിക്കുകയോ ചെയ്താൽ ഹജറുൽ അസ്വദിനെ ഖിയാമത്ത് നാളിൽ അള്ളാഹു കൊണ്ടുവരും. അപ്പോൾ അതിന് രണ്ട് കണ്ണുകളുണ്ടാകും, സംസാരിക്കുന്ന ഒരു നാവുമുണ്ടാകും. എന്നിട്ട് ആരൊക്കെയാണോ ഹജറുൽ അസ്വദിനെ ചുംബിച്ചത് അവർക്ക് വേണ്ടി സാക്ഷ്യം പറയുമെന്നാണ്. അപ്പോൾ ഹജറുൽ അസ്വദ് ഖിയാമത്ത് നാളിൽ അതിനെ ചുംബിച്ചവർക്ക് വേണ്ടി, അതിനെ തൊട്ടവർക്ക് വേണ്ടി സാക്ഷ്യം പറയും. അത് വളരെ വലിയൊരു മഹത്വമാണ്. ഇത് സ്ഥിരപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു സുന്നത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്, പല പണ്ഡിതന്മാരും ഈ ഹദീസ് സഹീഹാണ് അല്ലെങ്കിൽ സ്വീകാര്യയോഗ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആലാൻ ഒരിക്കൽ തവാഫ് കഴിഞ്ഞതിന് ശേഷം സുമ്മ മവാ ഫസ്തലമ റുക്ന സുമ്മ ഖാമ, അദ്ദേഹം തവാഫിന് ശേഷം നടക്കുകയും ഹജറുൽ അസ്വദിനെ തൊടുകയും എന്നിട്ട് സുമ്മ ഖാമ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം ബൈനൽ ഹജരി വൽ ബാബി, ഹജറുൽ അസ്വദിൻ്റെയും കഅബാലയത്തിൻ്റെ വാതിലിൻ്റെയും സെൻറ്ററിൽ, ആ പ്രദേശത്തിന് മുൽത്തസം എന്നാണ് പറയുന്നത്. ഹജറുൽ അസ്വദും അതേപോലെ തന്നെ കഅബാലയത്തിൻ്റെ വാതിലും, ഇതിന് രണ്ടിനുമിടയിലുള്ള സ്ഥലത്ത് ഫ അൽസഖ സദ്റഹു വയദൈഹി വഖദ്ദഹു ഇലൈഹി, തൻ്റെ നെഞ്ച്, തൻ്റെ കവിള്, തൻ്റെ രണ്ട് കൈകൾ അവിടേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സുമ്മ ഖാല ഹാക്കദ റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഫഅൽ, അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഹജറുൽ അസ്വദിൻ്റെയും കാബാലയത്തിൻ്റെ വാതിലിനുമിടയിലുള്ള ആ സ്ഥലത്തിന് മുൽത്തസം എന്ന് പേര് പറയും. അവിടെ ഈ രൂപത്തിൽ കൈകളും നെഞ്ചും കവിളുകളും വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റിയാൽ അതൊരു സുന്നത്താണ്. ഇത് പല പണ്ഡിതന്മാരും സഹീഹാണ്, അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. അങ്ങനെ അതിനുശേഷം തവാഫിന് ശേഷമുള്ള ചില സുന്നത്തുകളാണ് ഈ പറയപ്പെട്ട സുന്നത്തുകൾ. അതിനുശേഷം സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള സഅയാണ്. ആ സഈന് മുമ്പുള്ള പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി പലരും സഈൻ്റെ സുന്നത്തുകളിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംസം വെള്ളം കുടിക്കുകയും തലയിലൂടെയും മറ്റും ഒഴിക്കുകയും ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം സംസം വെള്ളത്തിൻ്റെ പ്രത്യേകത പല സന്ദർഭങ്ങളിൽ നമ്മൾ വിശദീകരിച്ചതാണ്. മാ ഉ സംസം ലിമാ ശുരിബലഹു എന്നാണ്. സംസം വെള്ളം നിങ്ങൾ എന്തിനാണോ കുടിക്കുന്നത് ആ നിയ്യത്തിനനുസരിച്ചുള്ള ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇഹപര നന്മകൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് സംസം വെള്ളം കുടിക്കാം. രോഗം മാറാനും മറ്റു പ്രയാസങ്ങൾ നീങ്ങാനും തുടങ്ങി ഒട്ടനവധി ഖൈറാത്തുകൾക്ക് സംസം വെള്ളം കുടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു വസീലയായി സ്വീകരിച്ച് തീർച്ചയായും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫിന് ശേഷം രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഹജറുൽ അസ്വദിനെ തൊട്ടതിന് ശേഷം പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തത് സുമ്മ ദഹബ ഇലാ സംസം ഫശരിബ മിൻഹ, സംസം വെള്ളത്തിൻ്റെ അടുക്കലേക്ക് പോയി എന്നിട്ട് അതിൽ നിന്ന് കുടിച്ചു. വസബ്ബ അലാ റഅസിഹി, തൻ്റെ തലയിലൂടെ ഒഴിച്ചു. ചില റിവായത്തിൽ ഗസല വജ്ഹഹു, മുഖം കഴുകിയെന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുടിക്കുക, തലയിലൂടെ ഒഴിക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. സുമ്മ റജഅ ഫസ്തലമ റുക്ന, ഈ റിവായത്തിലുള്ളത് അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹജറുൽ അസ്വദിനെ പോയി തൊട്ടു എന്നുള്ളതാണ്. അപ്പോൾ ചില പണ്ഡിതന്മാർ പറയുന്നത് തവാഫിന് ശേഷം രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരം മഖാം ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്ന് നിർവഹിച്ചതിന് ശേഷം ഹജറുൽ അസ്വദ് പോയി തൊടൽ സുന്നത്താണ്. അല്ലെങ്കിൽ ആ രണ്ടറക്കായത്ത് നമസ്കാരത്തിന് ശേഷം സംസം വെള്ളം കുടിക്കുകയും തലയിലൂടെ ഒഴിക്കുകയും ചെയ്തതിന് ശേഷം ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വന്ന് ഹജറുൽ അസ്വദിനെ തൊടാവുന്നതാണ്. അല്ലെങ്കിൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വരാവുന്നതാണ്. അതാണ് ഈ ഹദീസിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള സഈൻ്റെ മുമ്പ് സംസം വെള്ളം കുടിക്കുക, തലയിലൂടെയും ശരീരത്തിലും ഒഴിക്കുക, അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്നതാണ്. സുമ്മ റജഅ ഇല സഫ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫയിലേക്ക് പോവുകയുണ്ടായി. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഉംറയുടെ വളരെ പ്രധാനപ്പെട്ട റുക്നുകളിൽപ്പെട്ട സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള ധൃതിയിലുള്ള സഅയാണ്. എന്താണ് സഅയ് എന്ന് നമുക്ക് നോക്കാം. ഭാഷയിൽ സഅയ് എന്ന് പറഞ്ഞാൽ അൽ ഇസ്റാഉ ഫിൽ മഷി എന്നാണ്. അൽ ഇസ്റാഉ ഫിൽ മഷി, നടത്തത്തിൽ തിരക്ക് കൂട്ടലാണ്. അപ്പോൾ തിരക്കിട്ടുകൊണ്ടുള്ള ഒരു നടത്തം, ഓട്ടത്തിനോട് സാമ്യതയുണ്ട്, അങ്ങനെയുള്ള ഒരവസ്ഥക്കാണ് അസ്സഅയ് എന്ന് പറയുന്നത്. ഷറഇൽ സഅയ് എന്ന് പറഞ്ഞാൽ സഫയുടെയും മർവയുടെയും ഇടയിലൂടെയുള്ള ഓട്ടത്തിനാണ്, അല്ലെങ്കിൽ ധൃതിയിലുള്ള നടത്തത്തിനാണ് സഅയ് എന്ന് പറയുന്നത്. സഅയ് ശരിയായി തീരാൻ അതിന് ആറോളം ഷർത്തുകൾ പാലിക്കേണ്ടതുണ്ട് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഈൻ്റെ ഷർത്തുകൾ, അതിൻ്റെ നിബന്ധനകൾ അല്ലെങ്കിൽ അതിൻ്റെ വാജിബാത്തുകൾ, അതിന് നിർബന്ധമായ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് പല പണ്ഡിതന്മാരും അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ള ഷർത്ത് ത്വവാഫിന് ശേഷമായിരിക്കണമെന്നാണ്. കഅബാലയം ത്വവാഫ് ചെയ്ത് കഴിഞ്ഞിട്ടേ സഈ ചെയ്യാൻ പാടുള്ളൂ. സഈ കഴിഞ്ഞിട്ട് ത്വവാഫ് ചെയ്യാൻ പാടില്ല. നബിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടത് വാജിബാണ്, ഷർത്താണ് എന്ന് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നു. ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർ സഈന് ശേഷം തവാഫ് ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭൂരിപക്ഷം പറഞ്ഞ അഭിപ്രായമാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. തവാഫിന് ശേഷമാണ് യഥാർത്ഥത്തിൽ സഈ നിർവഹിക്കേണ്ടത്. രണ്ടാമത്തത്, ഏഴ് തവണ സഈ ചെയ്യണം എന്ന് പറഞ്ഞാൽ സഫയിൽ നിന്ന് മർവയിലേക്ക് ഒന്നായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. സഫാ കുന്നിൽ നിന്ന് മർവയിലേക്കുള്ള സഈ ഒന്നാണ്. മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് വരണം, അത് രണ്ടാണ്. വീണ്ടും സഫയിൽ നിന്ന് മർവയിലേക്ക് പോകണം, മൂന്നാണ്. അങ്ങനെ ഏഴ് തവണ. ഏഴാമത്തത് പൂർത്തീകരിക്കുമ്പോൾ ആ വ്യക്തി മർവയിലായിരിക്കും ഉണ്ടായിരിക്കുക. തവാഫിനെ പോലെ നമുക്കറിയാം, ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ നിന്ന് വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കലെത്തിയാലാണ് ഒരു തവാഫാകുന്നത്. എന്നാൽ സഈ അങ്ങനെയല്ല. സഫയിൽ നിന്ന് മർവയിലെത്തിയാൽ ഒന്നാണ്, മർവയിൽ നിന്ന് സഫയിലേക്ക് വീണ്ടും എത്തിയാൽ രണ്ടാണ്. അങ്ങനെ ഏഴെണ്ണം പൂർത്തീകരിക്കുമ്പോൾ അവർ മർവയിലായിരിക്കും. ഇപ്രകാരം ഏഴ് തവണ സഈ നിർവഹിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഷർത്താണ്, വാജിബാണ്. മൂന്നാമത്തത്, സഫയിൽ നിന്ന് തന്നെ തുടങ്ങണം, മർവയിൽ നിന്ന് തുടങ്ങാൻ പാടില്ല. മർവയിൽ നിന്ന് സഫയിലേക്ക് വന്ന് സഫയിൽ നിന്ന് വീണ്ടും മർവയിലേക്ക് പോകുന്ന രീതിയല്ല, മറിച്ച് സഫയിൽ നിന്ന് മർവയിലേക്ക് പോകണം. അവസാനിക്കുമ്പോൾ മർവയിലായിരിക്കണം, സഫയിലാവാൻ പാടില്ല. ഇതും പ്രധാനപ്പെട്ട ഷർത്താണ്. നാലാമത്തത്, ഇവ തമ്മിൽ തുടർച്ചയുണ്ടാകണം. അതാണ് വളരെ പ്രധാനപ്പെട്ട അഭിപ്രായം, മറിച്ച് അഭിപ്രായമുണ്ടെങ്കിലും. എന്ന് പറഞ്ഞാൽ സഫയിൽ നിന്ന് മർവയിലേക്ക് പോയി പിന്നെ വേറെ കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വീണ്ടും മർവയിൽ നിന്ന് സഫയിലേക്ക് വരിക, അങ്ങനെ വ്യത്യസ്ത സമയങ്ങളിലായിട്ടല്ല, ഒരേ സമയത്ത് തന്നെ അത് ചെയ്ത് പൂർത്തീകരിക്കണം. ഏതെങ്കിലും നിർബന്ധിത സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ നമസ്കാരം തുടങ്ങുമ്പോൾ ആ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയോ സ്റ്റോപ്പ് ചെയ്യുക എന്നല്ലാതെ ഈ സഈകൾ തമ്മിലുള്ള തുടർച്ച ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഈ സഈ സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ആയിരിക്കണം.
വേറെ സ്ഥലങ്ങളിലായാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. ഈ സ്ഥലം മാത്രമാണതിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അതല്ലാത്ത സ്ഥലങ്ങളിൽ അത് ശരിയാവുകയില്ല. അതുകൊണ്ട് ഉറപ്പ് വരുത്തണം, സഫയുടെയും മർവയുടെയും കുന്നുകൾക്കിടയിലൂടെയാണ് താൻ സഈ നിർവഹിച്ചത് എന്ന് ഉറപ്പുവരുത്തണം. ആറാമത്തത്, ഓരോ സഈയും പൂർത്തിയാക്കപ്പെടണം. സഫാ കുന്നിൻ്റെ നേരെ താഴെ നിന്ന് സഫയുടെ മേലേക്ക് കയറണം എന്നില്ല, കയറൽ സുന്നത്താണ്, കയറുക എന്നുള്ളത് സുന്നത്താണ്. എന്നാൽ വാജിബ് സഫയുടെ തുടക്കം മുതൽ, ആ പർവ്വതം തുടങ്ങുന്നതിൻ്റെ തുടക്കം മുതൽ മർവയുടെ തുടക്കം വരെ പൂർത്തീകരിക്കപ്പെടണം. പകുതിയിൽ വെച്ച് നിൽക്കാൻ പാടില്ല, മർവയിൽ വരെ എത്തണം. അങ്ങനെ ഒരു സഈ പൂർത്തീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതാണ് സ്വീകരിക്കപ്പെടുന്ന സഈ. അപ്പോൾ ഈ പറയപ്പെട്ടതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഷർത്തുകളാണ്. ഈ ഷർത്തുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം സഈ നിർവഹിക്കേണ്ടത്. ഇതെല്ലാം തന്നെ ഹദീസുകൾ കൊണ്ട്, പ്രവാചകൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, പണ്ഡിതന്മാരുടെ ഇജ്മാഉകൾ കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ട് തന്നെ കൂടുതൽ ദലീലുകൾ, തെളിവുകൾ ഇവിടെ ഉദ്ധരിക്കുന്നില്ല. ഈ ഷർത്തുകളാണ് സഈയിൽ വളരെ പ്രധാനപ്പെട്ടത്. അതോടൊപ്പം അതിനോട് ചേർത്ത് മനസ്സിലാക്കുക, തവാഫിന് നമുക്കറിയാം വുളു ആവശ്യമാണ്, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ ആവശ്യമാണ്. സഈന് അത്തരം ഒരു നിബന്ധനയില്ല, ശുദ്ധി ഉണ്ടാവണം എന്നില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമുക്ക് സഈൻ്റെ സുന്നത്തുകളായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിൽ ഒന്ന്, സഫയുടെ അടുക്കലേക്ക് പോകുമ്പോൾ സഫയുടെ അടുത്തെത്താൻ നേരത്ത് ഇന്ന സഫ വൽ മർവത മിൻ ഷആഇരില്ല, സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്താണ്. ഇന്ന സഫ വൽ മർവത മിൻ ഷആഇരില്ല, സഫയും മർവയും അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ച മതചിഹ്നങ്ങളിൽ പെട്ടതാകുന്നു എന്ന ആയത്തിൻ്റെ ഭാഗം പാരായണം ചെയ്യൽ സുന്നത്താണ്. ഇന്ന സഫ വൽ മർവത മിൻ ഷആഇരില്ല എന്ന് പാരായണം ചെയ്യുക. രണ്ടാമത്തെ സുന്നത്ത് സഫയിലും മർവയിലും കയറുക. നമ്മൾ പറഞ്ഞു വാജിബാണ് ആ കുന്നിൻ്റെ തുടക്കം മുതൽ മർവ തുടങ്ങുന്നത് വരെ സഈ നടത്തുക എന്നുള്ളത്. എന്നാൽ ഈ സഫയിലേക്കും മർവയിലേക്കും കയറി അതിൻ്റെ മേലെ നിൽക്കുക എന്നുള്ളത് സുന്നത്താണ്. സാധിക്കുന്ന ആളുകൾ അത് ചെയ്യുക. മൂന്നാമത്തത്, അങ്ങനെ സഫയിൽ കയറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മർവയിൽ കയറിക്കഴിഞ്ഞാൽ ഖിബ്ലയുടെ നേരെ തിരിഞ്ഞുകൊണ്ടുള്ള ചില ദിക്റുകളും ദുആകളും സുന്നത്താണ്. ഏതൊക്കെയാണ് ആ ദിക്റുകൾ ദുആകൾ എന്ന് പരിശോധിക്കാം. അതിലൊന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫയുടെ മേലെ കയറി എന്നിട്ട് ഹത്താ റഅൽ ബൈത്ത, കഅബാലയം കാണുന്നത് വരെ അത്രയും ഉയരത്തിൽ കയറി, ഫസ്തഖ്ബലൽ ഖിബ്ല, എന്നിട്ട് ഖിബ്ലയുടെ നേരെ തിരിഞ്ഞു. ഫവഹദ അല്ലാഹ വ കബ്ബറഹു, എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുകയുണ്ടായി. മറ്റൊരു റിവായത്തിലുണ്ട് യുകബ്ബിറു സലാസൻ, മൂന്ന് തവണ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ മൂന്ന് തവണ ഖിബ്ലയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറയുക. ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, വഹ്ദഹു ലാ ശരീക ല, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, ആധിപത്യം അവനാണ്, സ്തുതികളും അവനാണ്, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു എന്ന് പറയുക. വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, അവൻ ഏകനാണ്, അൻജസ വഅദഹു, അവൻ അവൻ്റെ വാഗ്ദത്തം പൂർത്തീകരിച്ചിരിക്കുന്നു, വനസറ അബ്ദഹു, അവൻ്റെ അടിമയെ അഥവാ മുഹമ്മദ് നബിയെ സഹായിച്ചിരിക്കുന്നു, വഹസമൽ അഹ്സാബ വഹ്ദഹു, സഖ്യകക്ഷികളെ അവൻ ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം സുമ്മ ദഅ ബൈന ദാലിക്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദുആ ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ ദിക്റിന് ശേഷം കുറേ ദുആ ചെയ്യുക. വീണ്ടും ഈ ദിക്ർ അദ്ദേഹം പറയുന്നത്, ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്ന സ്വഹാബി പറയുന്നത് ഖാല മിസ്ല ഹാദാ സലാസ മറാത്തിന്നാണ്, മൂന്ന് തവണ ഇതേപോലെ പറഞ്ഞു എന്നാണ്. അപ്പോൾ ഒരു തവണ ഈ ദിക്ർ പറയുക, വീണ്ടും ദുആ ചെയ്യുക, വീണ്ടും ഈ ദിക്ർ പറയുക, വീണ്ടും ദുആ ചെയ്യുക, വീണ്ടും ദിക്ർ പറയുക, വീണ്ടും ദുആ ചെയ്യുക. ഇത് വളരെ വലിയ സുന്നത്താണ്. അതിനുശേഷം സഫയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങുകയുണ്ടായി. എന്നിട്ട് മർവയിൽ പോയതിന് ശേഷവും അദ്ദേഹം പറയുന്നത് ഹത്ത അത്തൽ മർവ ഫഫഅല അലൽ മർവതി കമാ ഫഅല അല സഫ, സഫയിൽ ചെയ്തതുപോലെ മർവയിലും ചെയ്തു. അപ്പോൾ മർവയിലെ ആ കുന്നിൻ്റെ മേലെ കയറി ഖിബിലയുടെ നേരെ തിരിഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് മൂന്ന് തവണ പറഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു എന്ന ആ ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക, വീണ്ടും ദിക്ർ ചൊല്ലുക, ദുആ ചെയ്യുക. ഇങ്ങനെ മൂന്ന് തവണ ചെയ്യലും പ്രാർത്ഥിക്കലും സുന്നത്താണ്, നിർബന്ധമല്ല. ചെയ്തിട്ടില്ലെങ്കിൽ സഈനെ ബാധിക്കില്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. മാത്രമല്ല ചില സ്വഹാബികളും അതേപോലെ തന്നെ സലഫുകളുമൊക്കെ അവിടെ വെച്ച് നടത്തിയ പ്രത്യേക പ്രാർത്ഥന റബ്ബി ഗഫിർ വർഹം ഇന്നക അൻതൽ അഅസ്സുൽ അക്രം, അള്ളാഹുവേ നീ പുറത്തു തരണമേ, നീ കാരുണ്യം കാണിക്കണമേ, നീ അങ്ങേയറ്റത്തെ പ്രതാപിയും അങ്ങേയറ്റത്തെ ഔദാര്യവാനുമാകുന്നു, അതുകൊണ്ട് പൊറുക്കണേ, കരുണ കാണിക്കണമേ എന്ന് സഫാ മർവ കുന്നുകളുടെ മേലെ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന അത് പ്രധാനപ്പെട്ട പ്രാർത്ഥനയായി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതേപോലെ തന്നെ സഈല വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൽ നിന്ന് ഇറങ്ങിയ സന്ദർഭത്തിൽ ആ വാദിയിൽ, അഥവാ നമുക്കറിയാം ഒരു താഴ്വാരമുണ്ടാകും, പിന്നെ ഒരു കുന്ന് തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ വാദിയിലെത്തിക്കഴിഞ്ഞാൽ അഥവാ പരന്ന പ്രതലത്തിലെത്തിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൃതിയിൽ ഓടിയിരുന്നു എന്നാണ്. ധൃതിയിൽ ഓടിയിരുന്നു, അതാണ് ഹത്ത ഇദൻ സബ്ബത് ഖദമാഹു ഫി ബത്നിൽ വാദി സഅ.
ആ താഴ്വാരത്തിൻ്റെ ബത്തനിൽ അതിൻ്റെ മധ്യത്തിലെത്തിയപ്പോൾ, പരന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഈ ചെയ്തു, അഥവാ അല്പം ധൃതിയിൽ തന്നെ നടന്നു, അല്ലെങ്കിൽ ഓടുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ശക്തമായിട്ടുള്ള ഓട്ടം തന്നെയാണ്. അത് മർവ കുന്ന് തുടങ്ങുന്നത് വരെ, അല്ലെങ്കിൽ ആ ഉയർന്ന ഭാഗത്തേക്ക് പ്രവേശിക്കുന്നത് വരെ. ഈ ഭാഗം കാണിക്കാൻ വേണ്ടി രണ്ട് പച്ച ലൈറ്റുകൾ നമുക്ക് സഫ മർവ കുന്നുകൾക്കിടയിൽ ഇന്ന് കാണാൻ സാധിക്കും. രണ്ട് ലൈറ്റുകൾ കാണാം. ഈ രണ്ട് ലൈറ്റുകളാണ് ഈ ഹദീസിൽ പറഞ്ഞ സ്ഥലം. ആ രണ്ട് ലൈറ്റുകൾക്കുള്ളിലെത്തിയാൽ സ്ത്രീകളല്ല പുരുഷന്മാർ ശക്തമായി ഓടൽ സുന്നത്താണ്, നിർബന്ധമല്ല. അതുവരെ നടക്കുക, അതിനുശേഷം ശക്തമായി ഓടുക, വീണ്ടും ധൃതിയിൽ നടക്കുക. ഈ രൂപമാണ് സഈനുള്ളത്. പൊതുവേ സഈനൊരൽപ്പം ധൃതിയിലുള്ള നടത്തമാണ്. എന്നാൽ ഇവിടെ ശക്തമായി ഓട്ടം. ആ രണ്ട് പച്ച ലൈറ്റുകൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ആളുകൾക്ക് കാണാൻ സാധിക്കും. അതിനിടയിലൂടെ ശക്തമായി ഓടുക എന്നുള്ളത് സുന്നത്തായി നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ സഈനിടയിൽ ധാരാളമായി ദിക്റുകൾ ചൊല്ലൽ, ധാരാളമായി ദുആ ചെയ്യൽ സുന്നത്താണ്. നമ്മൾ തവാഫിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ധാരാളമായി ദിക്റുകൾ ചൊല്ലലും ധാരാളമായി ദുആ നിർവഹിക്കലും ഒക്കെ സുന്നത്താണ്. ഇനി ഖുർആൻ ഓതിയാലും വിരോധമില്ല, അതിനും കൂലി ഉണ്ടാകുമെന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ ധാരാളമായി ദിക്റുകൾ ചൊല്ലാനും ദുആ ചെയ്യാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ കഴിവിൻ്റെ പരമാവധി കാൽനടയായി നടക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. വാഹനപ്പുറത്ത് കയറൽ ഉദറില്ലാത്തവർക്ക് പാടില്ല എന്ന അഭിപ്രായമുണ്ട്. എന്നാൽ ഉദർ ഇല്ലാത്തവർക്കും വാഹനത്തിൽ കയറാം, കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ അഫ്ളലായിട്ടുള്ളത് നടക്കലാണ് എന്നുമുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് നടക്കാൻ കഴിയുന്നവർ നടക്കുക തന്നെ വേണം, അല്ലാത്തത് അനുവദനീയമല്ല എന്നാണ്. അപ്പോൾ ഏതെങ്കിലും നിലക്കുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വാഹനത്തിലോ മറ്റോ സഈ നിർവഹിക്കാൻ പാടുള്ളൂ, അല്ല എങ്കിൽ നടക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഫാ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള ആ ഓട്ടം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരെ മക്കയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. അവരുടെ കൈകളിലുണ്ടായിരുന്ന വെള്ളവും ഭക്ഷണവുമെല്ലാം തീർന്നു. കുഞ്ഞ് വാവിട്ട് കരയുകയാണ് ദാഹിച്ച്. ആ സമയത്ത് കുഞ്ഞിന് വെള്ളം അന്വേഷിച്ചുകൊണ്ട് അവർ ആദ്യം സഫയിൽ കയറി, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി മർവയിൽ കയറി. അങ്ങനെ ഏഴ് തവണ അവർ ആ രൂപത്തിൽ ചെയ്തു എന്നാണ്. ഫഫഅലത് ദാലിക സബഅ മറാത്തിൻ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ഏഴ് തവണ ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് ഫദാലിക സഅയുന്നാസി ബൈനഹുമ, ഇന്ന് ജനങ്ങൾ സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ഓടുന്നത് ആ ഒരു ചരിത്ര സ്മരണയെ ഓർത്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ഓടുമ്പോൾ ഹാജറ റളിയല്ലാഹു തആല അൻഹയെ ഓർക്കുക അവർ അനുഭവിച്ച ത്യാഗങ്ങൾ അള്ളാഹുവിനനുസരിക്കാൻ വേണ്ടി, തൗഹീദിനു വേണ്ടി മഹാനായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും അതേപോലെ തന്നെ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇബ്രാഹിം നബിയുടെ പ്രിയപത്നിയായ ഹാജർ റളിയല്ലാഹു തആല അൻഹയുമൊക്കെ അനുഭവിച്ച ത്യാഗങ്ങൾ, തൗഹീദിനു വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെ സ്മരിച്ചുകൊണ്ടും ഓർത്തുകൊണ്ടും അത്തരം കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ വിരോധമില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വവും പുണ്യവുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ സഅയ്. ഇൻഷാ അള്ളാ ഈ സഅയ് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മർവയിൽ വെച്ച് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അവിടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞാൽ ഉംറയുടെ പ്രധാനപ്പെട്ട റുക്നുകൾ അവസാനിച്ചു. ഇനി നമുക്ക് തഹല്ലുലാവണം, മുടിയെടുത്തുകൊണ്ട് തഹല്ലുലാവണം. അത് ഉംറയുടെ വാജിബാത്തിൽപ്പെട്ടതാണ്. എപ്രകാരമാണ് തഹല്ലുലാവേണ്ടത്, എങ്ങനെയാണ് തഹല്ലുലാവേണ്ടത് എന്ന് ഇൻഷാ അള്ളാ അടുത്ത ദർസിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ഉൾക്കാഴ്ചയോടുകൂടി ഇത്തരത്തിലുള്ള കർമ്മങ്ങളെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും പ്രാവർത്തികമാക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.